ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കൊടും വനത്തിനുള്ളതാണ് കേട്ടോ. ഇത് Kannur dharmasala യിലുള്ള neeliyarkottam എന്ന് പറയുന്നൊരു അമ്പലത്തിലാണ്. ഇവിടുത്തെ theyyam ഭയങ്കരമായിട്ട് ഫേമസ് ആണ്. നമ്മൾ പല റീലുകളിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു theyyam. അപ്പോൾ അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ ഭഗവതി സങ്കല്പത്തെക്കുറിച്ചും ഇതിൻ്റെ കഥകളെക്കുറിച്ചും ഇവിടെ കാണാനുള്ള കാഴ്ചകളെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഫുള്ള് ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു, ഇവിടുത്തെ കഥകളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിരുന്നു. പിന്നെ അതുപോലെ അവരുടെ ഒപ്പം ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യും, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
മുത്തശ്ശിക്കഥകളിലും ഐതിഹ്യങ്ങളിലും നമ്മൾ കേട്ടു പഴകിയ അതേ നീലിയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യവും ഈ ക്ഷേത്രത്തിനുണ്ട്. സുന്ദരിയും ബുദ്ധിമതിയുമായ നീലി എന്ന സ്ത്രീയെ നാടുവാഴികൾ കൊല്ലുകയും തുടർന്ന് രക്തദാഹിയായ രാക്ഷസായി ഇവിടെ വസിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. അതല്ല, ഇവിടെ ആദിപരാശക്തിയാണ് കുടികൊള്ളുന്നത് എന്ന മറ്റൊരു വിശ്വാസവും ഇവിടെയുണ്ട്. പണ്ട് പഴശ്ശിരാജാവിൻ്റെ യുദ്ധകാലത്ത് മനുഷ്യരെ ബലി കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഉണ്ടായിരുന്നു. ഭദ്രകാളിക്ക് മനുഷ്യരെ ബലി കൊടുക്കുകയും പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്തോടുകൂടി നരബലി നിർത്തലാക്കുകയും ചെയ്തു. നരബലി നിർത്തലാക്കിയതോടുകൂടെ കാളി രുദ്രമഹാദേവിയായി ഭാവം മാറുകയും ഇവിടെ സമീപത്തുണ്ടായിരുന്ന ഒരു വൈഷ്ണവ ക്ഷേത്രത്തിൻ്റെ കുളക്കരയിൽ കുളിക്കാൻ വരുന്നവരെ താളിയും എണ്ണയും കൊടുത്ത് അതിസുന്ദരിയായൊരു സ്ത്രീയുടെ രൂപത്തിൽ വന്ന് വശീകരിക്കുകയും അവരെ കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു നാടിനെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഭഗവതി അവിടെ കുളക്കരയിൽ കുടികൊണ്ടു. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് സാക്ഷാൽ കാളകെട്ടില്ലത്തെ തന്ത്രി ആ വഴി വരുന്നത്. ഇവിടത്തെ കഥകൾ കേട്ടറിഞ്ഞ തന്ത്രി കുളത്തിൽ കുളിക്കാൻ പോയപ്പോൾ ഭഗവതി എണ്ണയും താളിയുമായി തന്ത്രിയുടെ മുന്നിലെത്തുകയും കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ തന്ത്രി ഇത് സ്വീകരിച്ചതിന് ശേഷം അമ്മ എന്ത് തന്നാലും അമൃത് തന്നെ എന്ന് പറയുകയും അമ്മ എന്ന വിളിയിൽ സംപ്രീതയായ ദേവി മാതൃസ്വരൂപത്തിലേക്ക് മാറുകയും.
ചെയ്തു. തുടർന്ന് അമ്മ ഇനി തന്ത്രിയുടെ കൂടെ യാത്ര തുടരാമെന്നും നരിയും പശുവും ഒരുമിച്ച് വാഴുന്നിടത്ത് ഞാൻ വസിക്കുമെന്നും അരുൾ ചെയ്തു. അരുൾപ്പാടിനെ തുടർന്ന് തന്ത്രി മുന്നോട്ട് നടക്കുകയും മുന്നിലൊരു ശൂലം പ്രത്യക്ഷപ്പെടുകയും ആ ശൂലം വഴി കാണിക്കുകയും ഈ കാണുന്ന കാവിലെത്തിയപ്പോൾ ശൂലം ഒരു സ്ഥലത്ത് ഉറയ്ക്കുകയും ചെയ്തു. പിന്നീട് നോക്കിയപ്പോൾ നമ്മൾ ഈ നേരെ കാണുന്ന നരിമടയിൽ പശുവും നരിയും ഒരുമിച്ച് നിൽക്കുന്നതും കണ്ടു. ഈ സ്ഥലത്തിൻ്റെ ദിവ്യത്വം മുന്നിവിടെ ഉണ്ടായിരുന്ന ഒരു മഹാമുനിയുടെ സംഭാവനയാണെന്ന് മനസ്സിലാക്കി ആ ശൂലം ഇവിടെ പ്രതിഷ്ഠിച്ച് ഇവിടെ പൂജകൾ തുടങ്ങി എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ ഈ കാണുന്നതാണ് യോഗീശ്വര നരിമട എന്ന് പറയുന്ന സ്ഥലം. പശുവും നരിയും ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ദേവി കാണിച്ചു കൊടുത്ത സ്ഥലമെന്നാണ് ഇവിടെ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ പ്രധാന ശ്രീകോവിലും ഈ നരിമടയും നേർക്ക് നേരെയാണുള്ളത്.
അങ്കനേ ചാരുശീലേ ഇന്ദു നീ
ഈ കാണുന്ന പടവുകൾ ഇറങ്ങിയിട്ട് വേണം നേരത്തെ പറഞ്ഞ നരിമടയിലേക്ക് എത്താൻ.
അങ്കനേ ചാരുശീലേ.
ഈ കാണുന്ന ഇടത്തിലാണ് അമ്മയുടെ കോലം കെട്ടിയാടുന്ന സ്ഥലം. ക്ഷേത്രത്തിൻ്റെ ശൂലപ്രതിഷ്ഠ ഇവിടെ നിന്ന് വലത്തോട്ട് പോയിട്ടുള്ള വഴിയിലൂടെയാണെന്നുണ്ടെങ്കിലും കെട്ടിയാടുന്നത് ഈ കാണുന്ന സ്ഥലത്താണ്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇവിടത്തെ ഭഗവതി കോലം തികഞ്ഞ ഭഗവതി എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെയല്ല, കോലവേഷം കെട്ടിയാൽ ഉടനെ തന്നെ ദേവീസ്വരൂപമായി മാറുകയും ശ്രീകോവിലിന് മുമ്പിലേക്ക് പോകാതെ തന്നെ നേരെ കോലം കെട്ടിയാടുന്ന സ്ഥലത്ത് വന്ന് മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു അപൂർവ ക്ഷേത്രം കൂടെയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇവിടത്തെ കോലം കെട്ടുന്ന കാഴ്ചകളിലേക്ക് പോകാം.
ഇന്ദു നീ ചെയ്വോ ഹന്ത ഗ്രീഷ്മ
ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ് കൂടെ സജസ്റ്റ് ചെയ്യുക, നമ്മുടെ മുമ്പത്തെ വീഡിയോസും കൂടെ ഒന്ന് കാണാം.
ചാരുശീലേ എന്തു നീ ചെയ്വോ?